ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Vguard Prime 1650 ഇൻവെർട്ടറിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു അനലോഗ് ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് ബീപ്പ് സൗണ്ടൊക്കെ കിട്ടുന്ന നല്ലൊരു ഇൻവെർട്ടറാണ്. കാണാനും നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഇത് ഉപയോഗിച്ചവർ ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ Vguard Prime 1650-ലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കറണ്ട് പോയി കഴിയുമ്പോഴത്തേക്കും <clears throat> ലൈറ്റും ഫാനും TV ഒക്കെ കാണാനായിട്ടാണ് നമ്മളിത് സാധാരണ വാങ്ങിക്കാറ്. അപ്പോൾ Vguard Prime 1650 UPS, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന Battery സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ Amaron 165 ah Battery യാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ലേബർ അടക്കം കോസ്റ്റ് വന്ന് 25,000 ആണ്. പുതിയ വീടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും കോസ്റ്റൊക്കെ ആവത്തുള്ളൂ. ഇനി പഴയ വീടിനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വയറ് കാര്യങ്ങളെല്ലാം <clears throat> വലിക്കുമ്പോഴത്തേക്കും പിന്നെ റേറ്റ് കൂടാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ സ്വിച്ച് ബോർഡിനകത്തിലും ഇതിൻ്റെ ബാക്കപ്പ് കിട്ടാനുള്ള കണക്ഷൻസിനും കൊടുക്കണമല്ലോ. അപ്പോൾ എന്തായാലും Vguard 1650 പ്രൈമിനെ കുറിച്ച് അഭിപ്രായം ഉള്ളവർ അതിന് കമൻറ്റ് ഇടുക. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ട്രോളിയൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ യൂട്ടിലിറ്റി റൂമിൽ അതിനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇലക്ട്രീഷ്യൻ വന്നിട്ട് അതിൻ്റെ ഓരോരോ ഇതിലും അതിൻ്റെ ഇത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കംപ്ലീറ്റഡ് ആയി. Okay guys, thank you for watching the video. See soon.